സത്യം പറയടാ, നിങ്ങളുടെ ഏതവനാ എന്റെ Facial kit കട്ടെ? ഇതന്വേഷിക്കാനോ ചിന്നേട്ടൻ ഞങ്ങളെല്ലാരും ഇങ്ങോട്ട് വിളിച്ചിരുത്തിയേ? പിന്നെ വേറെ നിന്നെ നിന്റെയൊക്കെ സുഖവിവരം അന്വേഷിക്കാനോ? അപ്പൊ ചിന്നേട്ടൻ അന്വേഷിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾക്കൊക്കെ സുഖമാണ്. ആ അതെനിക്കറിയാം, എന്റെ Facial kit കണ്ടിട്ട് അത് മുഖത്ത് വെച്ചിട്ട് ഭംഗി വെച്ചിട്ട് നിങ്ങൾക്കൊക്കെ സുഖാവുന്ന എനിക്കറിയാടാ. ജിന്നേട്ടൻ ഒരുമാതിരി ഇല്ലാത്ത വർത്തമാനം പറയരുത് കേട്ടോ. ഞങ്ങൾക്ക് എന്തിനാ ജിന്നേട്ടന്റെ Facial kit? ഞങ്ങൾക്ക് സ്വന്തമായിട്ട് Facial kit ഇല്ലേ? നിങ്ങളെ Facial kit എന്റെ Facial കിറ്റിന്റെ അത്ര വരൂല. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്റെ Facial kit കട്ടത്. പിന്നെ ജിന്നേട്ടന്റെ ഒരു Facial kit ഞങ്ങൾ എല്ലാരും കൂടി അങ്ങോട്ട് വെക്കല്ലേ? അത് നിങ്ങളെല്ലാരും കട്ടുന്നല്ല ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒരുത്തൻ കട്ടിട്ടുണ്ട്. അതാരാണെന്നാണ് എനിക്കറിയേണ്ടത്. അങ്ങനെയാണെങ്കിൽ ജിന്നേട്ടനെ കട്ടവനെ അങ്ങോട്ട് വിളിച്ചാൽ പോരെ? ഞങ്ങൾ എല്ലാരും കൂടി എന്തിനാ വിളിച്ചത്? അതന്നെയല്ലേ ഞാൻ പറഞ്ഞത്, കട്ടത് ആരാന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് എല്ലാരും വിളിച്ചതെന്ന്. ഞാൻ കട്ടിട്ടില്ലാന്ന് എനിക്കറിയാലോ. അല്ല, എന്നിട്ടിപ്പോ ജിന്നേട്ടന് ഞങ്ങളിൽ ആരെങ്കിലും ഡൗട്ട് ഉണ്ടോ? എനിക്കൊരാളെ വല്ലാതെ ഡൗട്ട് ഉണ്ട്. അതാരാ? ഈ കുക്കിനെ തന്നെ 2 ദിവസമായിട്ട് അവനെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാ. അവൻ എന്റെ ആ ഫേഷ്യൽ കിറ്റിന്റെ സാധനം തേച്ചിട്ടാണ് ആ ഭംഗി വെച്ചത്. ഓ പിന്നെ എനിക്കിത് ജന്മനുള്ള ഭംഗിയാണ്, അല്ലാതെ ജിന്നേട്ടന്റെ Facial kit തേച്ചിട്ടൊന്നല്ല. എന്നിട്ട് ഇത്ര ദിവസം നീ ഭംഗി ഉണ്ടായിരുന്നില്ലല്ലോ. ആ ജിന്നേട്ടൻ ഇത്ര ദിവസം ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. നേരെ കാണാത്തൊക്കെ ഇത്ര ദിവസം എന്റെ കണ്ണിൽ തിമിരൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ എന്നും നിന്നെ നേരെ കണ്ടിട്ടുണ്ട്, വളഞ്ഞും കണ്ടിട്ടുണ്ട്. നീ ഇപ്പൊ 2 ദിവസമായിട്ടാണ് ഈ ഭംഗി കൂടിയത്. ഓ അതിന് ഞാനെന്ത് ചെയ്യാൻ? എനിക്കത് ഭംഗി വെക്കാൻ പാടില്ല. പാടില്ല, പ്രത്യേകിച്ച് എന്റെ ക്രീം തേച്ച് ഭംഗി വെക്കാൻ പാടില്ല. ക്രീം തേച്ചിട്ടില്ല, അത് ഈ വീയേട്ടനൊക്കെ തേച്ചത്. വീയേട്ടനെ കണ്ടില്ലേ എന്തൊരു ഭംഗിയാ. പിന്നെ ഭംഗിയില്ലാതെ വെറുതെ ലോകസുന്ദരനായ നാച്ചുറൽ ബ്യൂട്ടിക്ക് അവൻ ആ Facial kit ഇട്ട് കളങ്കം വരുത്താൻ നോക്കുക. അല്ല, ജിന്നേട്ടന് കൂക്കിനെ ഡൗട്ടെങ്കിൽ അവനോട് വിളിച്ച് ചോദിച്ചാ പോരെ, ഞങ്ങളൊക്കെ എന്തിനാ വിളിപ്പിച്ചേ? അവനോട് വിളിച്ച് കാര്യം ചോദിക്കുമ്പോ അഥവാ അവനല്ല കിറ്റ് എടുത്തെങ്കിൽ അവൻ നിങ്ങളോട് വന്ന് കാര്യം പറയുമ്പോ നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള എന്റെ കിറ്റ് മുക്കൂലേ? ഒരു 10-100 രൂപയുടെ കാര്യമല്ലേ ഉള്ളൂ, ഞാൻ ആ പൈസ നിങ്ങൾ തരാം, ആ കിറ്റിന്റെ ശല്യം ഒഴിവാക്കി തരൂ. 10-100 10,000 രൂപ വില Facial കിറ്റിനെ നീ തരം താഴ്ത്തുന്നോടാ പന്നി. 10,000 രൂപയോ? അതിന്റെ ഉള്ളിൽ ക്രീമല്ലേ? സ്വർണ്ണ സ്വർണ്ണമല്ല, അത്യാവശ്യം നല്ല രീതിക്ക് സ്കിൻ കെയർ ചെയ്യണമെങ്കിൽ നല്ല പൈസ അങ്ങോട്ട് മുടക്കണം. അല്ല നിന്റെ പോലെ 100-ന്റെ 200-ന്റെ സാധനങ്ങൾ യൂസ് ചെയ്താൽ ഇങ്ങനെ ഉണ്ടാവും മോന്ത. എന്താ എന്റെ മാത്രമേ കുറവ്, അതിലെന്താ കൂടുതലുള്ളത്? എന്തായാലും ജിന്നേറിന്റെ 10,000 കൊടുത്ത് തേച്ച ക്രീമിന്റെ മോന്തേനേക്കാളും നല്ല മോന്തയുണ്ട്. ഓ നിങ്ങളൊന്ന് കച്ചറ കൊള്ളാൻ നിൽക്കും. ഇപ്പൊ എന്താ വേണ്ട? ജിന്നേറിന്റെ Facial kit ഇടണം അല്ലേ? ആ വേണം. എന്നാ പറ, ജിന്നേറിന്റെ Facial kit last എന്നാ കണ്ടത്? മിനിഞ്ഞാന്ന് രാത്രി ഞാൻ കിടക്കണതിന് മുന്നേ ഒരു 10-10:30 കാണും. അല്ല, മിനിഞ്ഞാന്ന് രാത്രി സാധനം പോയിട്ട് എന്താ ജിന്നേട്ട ഇത്രയും കാര്യം പറയാഞ്ഞേ? അത് ഞാൻ വിചാരിച്ചു ഞാൻ എവിടെയെങ്കിലും മറന്നു വെച്ചതാവുന്നു. സംഭവം തീരെ കാണാതായപ്പോഴല്ലേ എനിക്ക് മനസ്സിലായത് നിങ്ങൾ ആരോ എന്റെ സാധനം കണ്ടെടുത്തിരുന്നത്. ഓക്കെ, ജിന്നേട്ടനെ ഏത് കമ്പനീന്റെ Facial kit use ചെയ്തേ? ഉട്ടോപ്യ. Facial കിറ്റിന്റെ കളർ എന്താ? നീല കളർ. ഓക്കെ, നീല കളർ Facial kit 10:30 സമയം. ജൂണേട്ടനല്ലേ Facial kit കട്ടത്? ഞാനോ? ആ സത്യം പറ ജൂണേട്ടാ, ജൂണേട്ടാ Facial kit കട്ടിട്ട് തലേ തേച്ചതല്ലേ തലേ കാണാൻ നീല കളർ. ഒന്ന് പോടർക്ക് അവിടുന്ന്. ഇത് ഞാൻ ഒരു നീല കളർ വാങ്ങിച്ച് തലേ തേച്ചാ ഈ നീല കളർ. എന്തായാലും അത് പോട്ടെ, എല്ലാവരോടുള്ള എന്റെ ക്വസ്റ്റ്യൻ ആണ്, മിനിഞ്ഞാന്ന് രാത്രി 10:30 കഴിഞ്ഞിട്ട് ജിന്നേന്റെ റൂമിലേക്ക് ആരെങ്കിലും കടന്നു പോകണം നിങ്ങൾ ആരെങ്കിലും കണ്ടോ? ആ ഞങ്ങൾക്ക് ഇപ്പൊ ജിന്നേന്റെ റൂമിലേക്ക് ആരൊക്കെ വരുന്നേ പോണോ നോക്കിയിരിക്കല്ലേ പണി. ഇത് നടക്കൂലട്ടോ. ഞങ്ങൾ അന്വേഷണം നേരെ നടത്താ, നിങ്ങളൊക്കെ കോപ്പറേറ്റ് ചെയ്യണം. ആ അന്ന് ആ വഴിക്ക് കൂക്കി പോണേ ഞാൻ കണ്ടേനു. പിന്നെ ഞാനോ കണ്ട കണ്ട ഞാൻ അപ്പഴും പറഞ്ഞു ഈ ബിയ്യേട്ടൻ തന്നെ Facial kit കണ്ടത്. ഇപ്പൊ കണ്ടില്ല ഇല്ലാത്ത കാര്യം പറയണേ. ഇല്ലാത്ത കാര്യമാണോ ഉള്ള കാര്യമാണോ എന്ന് നമുക്ക് അന്വേഷിച്ച് കണ്ടെത്താം. പിന്നെ നീ പറയുന്ന വിശ്വസിക്കണോ? എനിക്ക് നിന്നെ ഇരുന്ന ആദ്യം തന്നെ സംശയം. എടാ കുക്കി, നീ ആ Facial kit എടുത്തിട്ടുണ്ടെങ്കിൽ തിരിച്ചു കൊടുത്തേ. മനുഷ്യനെ ഇവിടുന്ന് പോയിട്ട് വേറെ പണിയില്ലതാ. എന്റെ പണി പോയി കിടന്നിറങ്ങാനല്ലേ, ഇവിടെ ഇരുന്ന് സത്യം തെളിയിച്ചിട്ട് പോയാൽ മതി. അതന്നെയല്ലേ പറഞ്ഞത് നീ എടുത്തത് സമ്മതിച്ചെടുത്തോന്ന്. ഞാൻ എടുത്തിട്ടില്ല, ഈ വിയേട്ടനെടുത്ത അല്ലെങ്കിൽ ഈ ചൂണേട്ടനാവും. ഈ രണ്ടെണ്ണം കൂടി എന്നെ കൊടുക്കാൻ നോക്കണ. ഈ രണ്ടെണ്ണമാണ് എടുത്തത്. നീ അത് പോയി കാട്ടണം എന്റെ തലക്കിടാ. നീ തന്നെ എടുത്ത്. കുക്കി എടുത്തിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞോ? ഞാൻ എടുത്തിട്ടില്ല, എനിക്ക് എന്റെ ആവശ്യമില്ല, ഞാനല്ലേ എടുത്തത്. നീ അല്ലാതെ പിന്നെ ഇവിടെ ആർക്കാ വേണ്ടേ? ഞാനല്ലാതെ പിന്നെ ആർക്കും വേണ്ടേ? വല്ല ബനാന മിൽക്കൊക്കെ ആണെങ്കിൽ ഞാൻ സമ്മതിച്ചിരുന്നേനെ. ഞാൻ എടുത്തേ. ഇത് ഞാനല്ലേ എടുത്തേ. അല്ല, ഇതിപ്പോ നിങ്ങൾ മൂന്നാളല്ലേ ഇവിടെ സംശയമുള്ളൂ. നിങ്ങളൊരു കാര്യം ചെയ്യ്, അത്തള പിത്തള തവളാച്ചിട്ട് ആരാ എടുത്തതെന്നുള്ളത് ശരിക്കും കണ്ടെത്തിക്കോ. അതൊന്നും കളിക്കാത്ത നീ കൂക്കി എടുത്തതെന്ന് എനിക്ക് ഉറപ്പാ. നിന്റെ മുതലക്കണ്ണീര് കണ്ടിട്ടൊന്നും ഞങ്ങളെ മനസ്സലിയില്ല. എടുത്ത സാധനം തിരിച്ചു കൊടുക്കണം. ഞാനല്ലേ എടുത്തത്. നിങ്ങൾക്ക് രണ്ടാൾക്ക് അത്ര ഉറപ്പുണ്ടെങ്കിൽ നിങ്ങളെ തലയിൽ വെച്ച് സത്യം ചെയ്യ്, നിങ്ങളല്ലേ എടുത്തതെന്ന്. അതിപ്പോ തലയിൽ വെച്ച് സത്യം ചെയ്യണോ? ആ, നിങ്ങളല്ല എടുത്തെങ്കിൽ നിങ്ങൾ സത്യം ചെയ്യ്. ഓക്കെ, ഞാനല്ല എടുത്ത്, എന്റെ തലയാണ് സത്യം, സത്യം, സത്യം. കേട്ടില്ലേ, കേട്ടില്ലേ? ആ, സത്യം. ഈ പേട്ടനാണ് എടുത്ത് കാട്ടുകള്ളൻ. ആഹാ, അപ്പൊ നിന്റെ നാച്ചുറൽ ബ്യൂട്ടിയിൽ വെറും വെള്ളം ചേർക്കലാണല്ലടാ. മര്യാദക്ക് എന്റെ Facial kit തിരിച്ചാടാ. ഞാൻ മാത്രല്ല, ഈ ചൂണേരനെ എന്നെ പങ്കുപറ്റിയിട്ടുണ്ട്. ആഹാ, രണ്ടെണ്ണം കൂടി എന്നിട്ട് ഇവിടെ കിടന്ന് നാടാൻ കളിക്കുന്നില്ലേ? മര്യാദക്ക് എന്റെ Facial kit തിരിച്ചാടാ. അതിന് തിരിച്ചു തരാനൊന്നും പറ്റൂല. എന്താ? ആ ഞങ്ങളടുത്ത് മൊത്തം, പിന്നെ ഞങ്ങൾ അങ്ങനെ തിരിച്ചുതരാ. എന്നാ എനിക്ക് എന്റെ പൈസ തിരിച്ചാടാ. ആ, അത് ഞങ്ങൾ ഉണ്ടാവുമ്പോ തിരിച്ചുതരാം. അല്ല ചൂണേട്ടാ? ആ, അതന്നെ, ഉണ്ടാവുമ്പോ ഞങ്ങൾ തിരിച്ചു തരും. അപ്പൊ ആ പൈസ തിരിച്ചിട്ട് വലിയ ചാൻസ് ഒന്നുമില്ലല്ലേ. ഈ കാലമാടന്മാര് കാരണം വിശ്വസിച്ച സാധനം ഇവിടെ കൊണ്ടുവയ്ക്കാൻ പറ്റില്ല. ഞാനിനി എന്റെ സാധനങ്ങളൊക്കെ എടുത്തേക്ക് ഇവിടെ ലോക്കർ ഉണ്ടാക്കടാ. അതാവുമ്പോ ചിന്നനും ചിന്നന്റെ സാധനങ്ങൾക്ക് നല്ലത്. മിണ്ടരുത് നീ.